Hi everyone, welcome to my channel. ഒരു ഹോം മെയ്ഡ് ബോഡി deodorant ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. സാധാരണയായി എല്ലാവരും വിയർപ്പ് നാറ്റം ഒഴിവാക്കാനായിട്ട് ബോഡി ഡിയോഡറൻസ് യൂസ് ചെയ്യാറുണ്ട്. മിക്കവരും മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കുന്ന ഡിയോഡറൻസ് ആണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല സ്കിൻ ഡിസീസിനും ഇത് കാരണമാകും. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കാൻ പറ്റും. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ കുറച്ച് Ingredients വെച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതിനൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യൂ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അതാത് സമയത്ത് കാണാൻ കഴിയൂ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ടും 3 Ingredients ആണ് വേണ്ടത്. Corn flour വേണം, പിന്നെ Baking soda, അതുപോലെ തന്നെ Coconut oil. ഇത് മൂന്നും ഒരേ അളവിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഞാനിവിടെ ഈ ബേക്കിംഗ് സോഡയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ Coconut oil എടുക്കുമ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി Coconut oil എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഈ Ingredients രണ്ടും നമുക്കൊന്ന് അരിച്ചെടുക്കാം. രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് അരിച്ചെടുത്താൽ മതി. ഇതിലെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് എസൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യണം. ഇത് നമുക്ക് നിർബന്ധമില്ല, എസൻഷ്യൽ ഓയിൽ ഇല്ലാണ്ടെയും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ എസൻഷ്യൽ ഓയിലിന് പകരം അത്തറാണ് യൂസ് ചെയ്യുന്നത്. ഇത് വെച്ച് ചെയ്തിട്ടും നല്ല മണമുണ്ട്. അപ്പോൾ നമുക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലെയുള്ള അത്തറൊക്കെ യൂസ് ചെയ്താൽ മതി. എസൻഷ്യൽ ഓയിൽ കുറച്ചും കൂടി കോസ്റ്റ്ലിയാണ്. 10 ഡ്രോപ്പാണ് ഞാനിവിടെ ചേർത്തത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. ബാക്കി എണ്ണ കൂടെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ഗ്ലാസ് ബോട്ടിലാക്കി സൂക്ഷിച്ച് വെക്കാം. 3 മുതൽ 4 ആഴ്ച വരെയൊക്കെ ഇത് കേടുകൂടാണ്ടിരിക്കും. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള ബേക്കിംഗ് സോഡയിലൊക്കെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇതിൽ പറയത്തക്ക രീതിയിലുള്ള ഒരു തരികളൊന്നുമില്ല. ഞാനിത് കയ്യിൽ പുരട്ടി കാണിക്കാം. നമുക്കിത് പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യില്ല. കുറച്ച് മാത്രം എടുത്ത് പുരട്ടിയാൽ മതി, വളരെ എഫക്റ്റീവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ കയ്യിൽ എസെൻഷ്യൽ ഓയിൽ ഇല്ലെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എസെൻഷ്യൽ ഓയിൽ ഇല്ലാത്തവർ അങ്ങനെ ട്രൈ ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതിനൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യൂ. Thank.